ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ടവടയും ഗ്രീൻ ടീയും ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഒരു മുട്ട വേണം. അരക്കപ്പ് കടലപ്പരിപ്പ് വേവിച്ചെടുക്കണം. ഒരു സവാള കൊത്തിയരിഞ്ഞെടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുക്കണം. കാൽ ടീസ്പൂൺ പെരുംജീരകം വേണം. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പിലയും മല്ലിയിലയും കൂടെ എടുക്കണം. ആദ്യം ഈ കടലപ്പരിപ്പും മുട്ടയും ഉപ്പും കൂടെ മിക്സിയിലിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് നമ്മൾ അരച്ചെടുക്കണ്ട. വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ, മുട്ടയിലുള്ള ആ വെള്ളം മാത്രം മതി. ഇതിലേക്ക് നമ്മൾ ഒരു അഞ്ച് സ്പൂൺ അരിപ്പൊടി കൂടെ നമുക്ക് ചേർക്കണം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, ഉള്ളി എല്ലാം കൂടെ ചേർത്ത് കൈ കൊണ്ട് വേണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. പെരുംജീരകവും കൂടെ ചേർക്കണം. ഇതൊരു രണ്ട് മിനിറ്റ് ഇരുന്നോട്ടെ. ഇതുപോലെ ആയിരിക്കണം കേട്ടോ വടയുടെ മാവ്. ഇനി അടുപ്പിൽ നമുക്ക് ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിക്കാം. ഒരു ഇരുന്നൂറ് മില്ലി ലിറ്റർ എണ്ണ ഒഴിച്ചാൽ മതി. ഈ വടയ്ക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. നമുക്ക് നാല് വീതം നമുക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് ഈ മാവ് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വട നമുക്ക് എണ്ണയിൽ തട്ടി ഇടാം. ഓരോന്ന് വീതം നല്ല ഷേപ്പായിട്ട് വേണം നമുക്ക് വട തട്ടി ഇടേണ്ടത്. ഇത് നന്നായിട്ട് ഒരു സൈഡ് വെന്തതിന് ശേഷം തിരിച്ചിടണം. ഇനി നമുക്ക് ഗ്രീൻ ടീ പ്രിപ്പയർ ചെയ്യാം. തുളസി റോസ് ഗ്രീൻ ടീയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഈ ഗ്രീൻ ടീയുടെ പാക്കറ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ടീ ബാഗ് നമുക്കെടുക്കാം. എന്നിട്ട് ഈ ടീ ബാഗ് ഗ്ലാസ്സിലേക്ക് നമുക്ക് വയ്ക്കാം. അത് കഴിഞ്ഞ് ചൂടുവെള്ളം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ ടീ ബാഗ് രണ്ട് മിനിറ്റ് വെള്ളത്തിലൊന്ന് ഇരുന്നോട്ടെ. കണ്ടോ, നല്ല ടേസ്റ്റിയായ ഗ്രീൻ ടീ തയ്യാറായി. ഇത് വളരെ ടേസ്റ്റിയാണ്. മുട്ടവടയും ഗ്രീൻ ടീയും നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.